ഇന്നത്തെ വീഡിയോയിൽ ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ചോറെല്ലാം ബാക്കിയാകുന്ന സമയത്ത് നമുക്കൊരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഒരു ബൗളിലേക്ക് അര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിപ്പം പത്തിരിയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയാണ് എടുത്തത്. 125 ml measuring കപ്പിലാണ് കേട്ടോ എടുക്കുന്നത്. ഇനി നമുക്ക് അതേ കപ്പിൽ തന്നെ 1.5 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇത് നല്ലോണം മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് മിക്സി ജാറിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മിക്സാക്കിയ ഈ അരിപ്പൊടിയും ചോറും ഉണ്ടല്ലോ, അത് നമുക്ക് ഈ മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ഇതിപ്പോൾ പകുതിയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് കറക്കിയെടുത്തിട്ട് വരാം. നമ്മളിത് പൾസ് മോഡിലിട്ടിട്ട് ഒരു 3-4 പ്രാവശ്യം കറക്കിയെടുക്കുമ്പം തന്നെ നമുക്കിതേപോലെ റെഡിയായിട്ട് കിട്ടും. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ മാവ് എങ്ങനെയാണോ കുഴച്ചെടുക്കുന്നത് അതേപോലെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ അത് ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി നമ്മൾ അതേപോലെ തന്നെ ഒന്ന് കറക്കിയെടുത്തിട്ട് വരാം. എന്നിട്ട് അതും നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൽ ഒരു സ്പൂൺ ഓയിൽ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമുക്കിത് നന്നായിട്ട് നല്ല പത്തിരിക്കൊക്കെ കുഴക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ചെറിയ ചെറിയ ബോളാക്കിയിട്ടെടുക്കാം. നമ്മൾ പൂരിയെല്ലാം ഉണ്ടാക്കുന്നില്ലേ, ആ ഒരു സൈസിലാണ് കേട്ടോ ഇത് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ എല്ലാ മാവും ഇതേപോലെ ബോളാക്കിയിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. നമ്മൾ പൂരിയെല്ലാം പരത്തുന്നത് പോലെ തന്നെയാണ്. പിന്നെ ഇതങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. എന്നാലും വേണമെങ്കിൽ നിങ്ങൾക്ക് കൗണ്ടർ ടോപ്പിൽ കുറച്ച് അരിപ്പൊടിയോ മൈദയോ ഇട്ട് കൊടുത്തിട്ട് പരത്തിയെടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല. അല്ലാതെ തന്നെ നമുക്കിങ്ങനെ പരത്തിയെടുക്കാൻ വേണ്ടി പറ്റും. എന്നിട്ട് സൈഡിൽ ക്രാക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ മൂടി വെച്ച് കട്ട് ചെയ്തിട്ട് ഷേപ്പാക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇതാ ഒരെണ്ണം പരത്തിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയെല്ലാം പരത്തി റെഡിയാക്കി വെക്കാം. എന്നിട്ട് കുറച്ച് എണ്ണ നന്നായി ചൂടാക്കിയെടുത്തതിന് ശേഷം പരത്തി വെച്ച മാവ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് പൊങ്ങി വരും. ആ സമയത്ത് തന്നെ നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും കൂടി കുക്ക് ചെയ്തെടുക്കാം. പിന്നെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ടാകണം, എന്നാലാണ് ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കുക്ക് ചെയ്താൽ മതി. ഒരു 1-2 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഇതേപോലെ റെഡിയായിട്ട് കിട്ടും. അപ്പോൾ കളറൊന്നും ചേഞ്ച് ആവണമെന്നില്ല. ഇതുപോലെ ഇങ്ങനെ വൈറ്റ് കളറിൽ തന്നെ നമുക്ക് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അതേപോലെ 2-3 ഒരുമിച്ചിട്ടിട്ടും ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ പൂരിയൊന്നും ഫ്രൈ ആക്കുന്ന സമയം പോലും വേണ്ട, അത്രയ്ക്കും സിമ്പിളാണ് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ കഴിക്കാനാണെങ്കിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് കറിൻ്റെ ആവശ്യമൊന്നുമില്ല, അല്ലാണ്ട് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.